അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ ഈ സമ്മേളനാധ്യക്ഷൻ ജനാബ് സഈദ് ഉമർ സാഹിബ്, ബഹുമാന്യ പണ്ഡിതൻ അതീഖുർ റഹ്മാൻ ഫൈസി, ഖുർആനിൽ നിന്ന് അവതരിപ്പിച്ച ഖലീലുർ റഹ്മാൻ നദ്വി സാഹിബ്, സ്വാഗതം ആശംസിച്ച PS Abdulla Kunhi, Abdul Hameed Sahib, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു സായാഹ്നത്തിലാണ് ഡയലോഗ് സെൻറ്റർ സ്ഥാപനത്തിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. 35 വർഷം കുവൈത്തിൽ പ്രവാസിയായി ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആ കാലത്തുടനീളം കാസർഗോഡ് സ്വദേശികളായ ആളുകൾ ധാരാളം തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ സഹവസിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ആദരപൂർവം അവരും മുസ്ലിം കേരളം പൊതുവിലും സർവസമ്മതമായ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ആദരിക്കുന്ന മർഹൂം അബ്ദുൽ ഹക്കീം ഉസ്താദിൻ്റെ മകൻ അതീഖുർ റഹ്മാൻ ഫൈസിയോടൊപ്പം ഈ വേദി പങ്കിടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായ ധന്യമായ ഒരനുഭവമാണ്. ഇത്തരം ഒരവസരം നൽകിയതിന് ഞാനിതിൻ്റെ സംഘാടകരോടും പ്രവർത്തകരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു സംഗമം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുണ്ടായിരുന്നില്ല. പരിശുദ്ധ ഖുർആനിൽ 28 സ്ഥലങ്ങളിൽ നമസ്കാരത്തോടൊപ്പം ചേർത്തുകൊണ്ടാണ് സക്കാത്തിനെ അള്ളാഹു പ്രതിപാദിച്ചത്.
പരിശുദ്ധ ഖുർആനിലെ 6232 സൂക്തങ്ങളിൽ നമസ്കാരം, നോമ്പ്, zakath, ഹജ്ജ് തുടങ്ങിയ ആരാധനാ കർമ്മങ്ങൾ അഥവാ ഇബാദത്ത്, ഇവയെ സംബന്ധിച്ച് 130 സൂക്തങ്ങളെ കാണാൻ നമുക്ക് സാധിക്കുള്ളൂ. അഥവാ ഖുർആനിലെ മൊത്തം ആയത്തുകളുടെ 2%. അതേ സന്ദർഭത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധങ്ങളും സംസ്കാരവും സ്വഭാവവും മാനുഷികമായ മറ്റ് കാര്യങ്ങളും പ്രതിപാദിക്കുന്ന സൂക്തങ്ങൾ പരിശുദ്ധ ഖുർആനിൽ 1504 ആയത്തുകളാണ്. അഥവാ ഖുർആനിലെ മൊത്തം സൂക്തങ്ങളുടെ 25%. ഇബാദത്ത് ഇസ്ലാം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവും മനുഷ്യനും ബന്ധം എന്നതുപോലെ തന്നെ പ്രധാനമാണ് മനുഷ്യനും മനുഷ്യനും തമ്മിലെ ബന്ധം. നരകവാസികൾ അവിടെ ചെല്ലുമ്പോൾ നടക്കുന്ന ഒരു സംഭാഷണത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. മാ സലക്കക്കും ഫീ സഖർ, എന്താണ് നിങ്ങൾ നരകത്തിൽ കടക്കാൻ കാരണം? ഖാലൂ, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. അള്ളാഹുവും ഞങ്ങളും തമ്മിലെ ബന്ധത്തിൽ വീഴ്ച വന്നു. നമ്പർ 1. വലം നകു നുത്ഇമുൽ മിസ്കീൻ, സാധുക്കളായ ആളുകൾക്ക് ആഹാരം കൊടുക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ പിന്നിലായിരുന്നു. മനുഷ്യരോടുള്ള ബന്ധത്തിലും ഞങ്ങൾക്ക് വീഴ്ച വന്നു. അള്ളാഹുമായുള്ള ബന്ധത്തിൽ എന്നതുപോലെ മനുഷ്യരുമായുള്ള ബന്ധത്തിലും വീഴ്ച വന്നു. ഇതാണ് നരകപ്രവേശത്തിന് കാരണമായി ഖുർആൻ പറഞ്ഞത്. ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്തായ സൂറത്തുൽ മാഊനിൽ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവനെ നീ കണ്ടില്ലേ? ആരാണ് ദീനിനെ കളവാക്കുന്നവർ? അല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ, അനാഥകളെ കൈയൊടിക്കുന്നവരും സാധുക്കളായ ആളുകൾക്ക് ആഹാരം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവരുമായ ആളുകളാകുന്നു അവർ. ഇത് വളരെ പ്രധാനമാണ്. മക്കയിൽ നിന്നും മദീനയിൽ ഹിജറ ചെയ്തെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മദീനയിലെ അൻസാരികളും മുഹാജിറുകളുമായ ആളുകൾക്ക് കൊടുത്ത ആദ്യത്തെ നിർദ്ദേശം അഫ്സുസ്സലാം, അത്ഇമുത്തആം, വസിലുൽ അർഹാം, വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. മനുഷ്യനും അള്ളാഹുവും തമ്മിലെ ബന്ധം നന്നാക്കണമെന്നർത്ഥം. നിങ്ങൾ ചെയ്യേണ്ടത് സലാം പ്രചരിപ്പിക്കണം. കക്ഷി വ്യത്യാസങ്ങളില്ലാതെ, മുഹാജിർ അൻസാർ പരിഗണനകളില്ലാതെ, വംശീയമായ വിഭിന്നതകളില്ലാതെ, ഗോത്രപരമായ തർക്കങ്ങളില്ലാതെ നിങ്ങൾ സലാം പ്രചരിപ്പിക്കണം. അറിയുന്നവരോടും അറിയാത്തവരോടും സലാം പറയണം. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റേ മുസ്ലിമിനോടുള്ള കടമ ആറാണ്. അതിൽ ഒന്നാമത്തേത് സലാം പറയല. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. രണ്ടാമത് ചെയ്യേണ്ടത് അത്ഇമുത്തആം, നിങ്ങൾ ജനങ്ങൾക്ക് ആഹാരം കൊടുക്കണം. മനുഷ്യരുമായുള്ള ബന്ധത്തിൽ വീഴ്ച വരാൻ പാടില്ല. വസിലുൽ അർഹാം, നിങ്ങൾ ബന്ധങ്ങൾ ചാർക്കണം, കുടുംബ ബന്ധങ്ങൾ, മനുഷ്യരുമായുള്ള ബന്ധമാണ്. നാലാമത് പറയുന്നു വസല്ലു വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ നമസ്കാരത്തിൽ വ്യാപൃതരാവണം. അള്ളാഹുമായുള്ള ബന്ധം, മനുഷ്യരും അള്ളാഹുമായുള്ള ബന്ധം സമന്വയിപ്പിച്ചും സമരസപ്പെടുത്തിയും ഒരുപോലെ മുന്നോട്ട് പോയാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സ്വർഗത്തിൽ നിങ്ങൾക്ക് നല്ല സമാധാനത്തോടുകൂടി പ്രവേശിക്കാം. സ്വർഗത്തിൽ പ്രവേശിക്കാൻ കുറുക്കു വഴികളില്ല എന്ന് സാരം. നാം ഇവിടെ ഈ സക്കാത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്കാകുന്നു പോകുന്നത്. 50കൾ, ഞാനൊക്കെ 6ഉം 7ഉം വയസ്സുള്ള കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ വീട്ടുപടിക്കൽ സ്ഥിരമായി കാണുന്ന ഒരു റമദാൻ ദൃശ്യമുണ്ട്. 27-ാം രാവിൻ്റെ ദിവസത്തിൽ സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാർ, വൃദ്ധകൾ നിരനിരയായി ആയിരക്കണക്കായ ആളുകൾ കോഴിക്കോട് നഗരത്തിന്റെ പരിസരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള വീടുകളിൽ ഇങ്ങനെ പുലർച്ചെ അവർക്ക് വേണ്ടത് ഓരോ വീട്ടുകാരും കൊടുക്കുന്ന നാണയത്തുട്ടുകളാണ്. ഒരണ, രണ്ടണ, 50 പൈസ, 20 പൈസ, 2 ഉറുപ്പിക, പരമാവധി കൊടുക്കുന്നത് 10 രൂപയാണ്. ഇത് വർഷത്തിൽ കിട്ടിയിട്ട് വേണം ആ കുടുംബത്തിന് കഴിയാൻ. ഇത്തരം ഒരവസ്ഥയിലേക്ക് ഈ മുസ്ലിം സമുദായം കൂപ്പുകുത്തിയപ്പോൾ അവരെ അതിൽ നിന്നും വീണ്ടെടുക്കാനും മഖാസിദ് ശരീഅയിലെ പ്രധാനമായ സമുന്നത ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനും വേണ്ടി baithuzakath പോലുള്ള സംഘടിതമായ ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ അതിനെ തകർക്കാനും വീണ്ടും പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുവാനും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരിൽ ഗൗരവാവഹമായ നീക്കങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടോ എന്ന അള്ളാഹുവിന്റെ ഗുരുതരമായ ചോദ്യത്തിന് നാം നൽകുന്ന വിനീതമായ മറുപടികളാണ് ഇത്തരം സംഗമങ്ങൾ എന്ന് നിങ്ങൾ അറിയണം.
ഇന്ന് ഇതിനെ വിമർശിക്കുന്ന ആളുകളുടെ പൂർവികരായ ആളുകൾ ഇറക്കിയിട്ടുള്ള 952 പ്രസിദ്ധീകരിച്ച സമസ്തയുടെ മുഖപത്രമായ അൽ ബയാൻ അറബി മലയാളം മാസികയിൽ സംഘടിതമായ സക്കാത്തിന്റെ വിതരണവും സംഭരണവും എത്രമാത്രം പ്രധാനമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടേതല്ല, മുജാഹിദിന്റേതല്ല, സമസ്തയുടെ മുഖപത്രമായ അൽ ബയാൻ മാസികയുടെ ലക്കത്തിൽ 952 ലേഖനത്തിലെ പ്രസക്തമായ ഭാഗം മാത്രം ഞാൻ വായിക്കുകയാണ്. സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാർ തന്നെ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി അൽ ബയാൻ മാസികയിലെ ഒരു ലേഖനത്തിൽ ഇങ്ങനെ കാണാം: നബിയുടെയും ഖുലഫാഉൽ റാഷിദുകളുടെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് കണക്കാക്കാനും അത് വസൂലാക്കാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിഞ്ഞു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ ശേഖരിക്കുകയും അതിന്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്തില്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരുമടങ്ങുന്ന ഒരു ജംഇയ്യത്ത് കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കും. 952 ഈ പറയുന്ന സമസ്തയുടെ നേതാക്കന്മാർ പ്രസിദ്ധീകരിച്ചിരുന്ന അൽ ബയാൻ മാസികയിലെ ഉദ്ധരണിയാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഇതല്ലാത്ത എന്ത് കാര്യമാണ് baithuzakath പോലെയുള്ള സ്ഥാപനങ്ങൾ ഈ കാര്യത്തിൽ ചെയ്യുന്നത്? ഇമാം ഷാഫിഈ ഇത് പറഞ്ഞിട്ടില്ലേ? ഇമാം നവവി ശറഹുൽ മുഹദ്ദബിൽ ഇത് പറഞ്ഞിട്ടില്ലേ? ഇമാം ഷാഫിയുടെ ഉമ്മ എന്ന് പറയുന്ന കിതാബിൽ ഇതിനെ സംബന്ധിച്ചുള്ള ഉദ്ധരണികൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയുമല്ലോ. മൗലാന അബുൽ കലാം ആസാദ് തർജുമാനുൽ ഖുർആനിൽ വളരെ കൃത്യമായ രൂപത്തിൽ പറഞ്ഞിരിക്കുകയാണ്, നമസ്കാരം ഏത് രൂപത്തിൽ സ്ഥാപിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുവോ അതേപോലെ തന്നെ സക്കാത്തിന്റെ വിഷയത്തിലും ഈ സമുദായം സംഘടിതമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. എങ്കിൽ ഇസ്ലാമിന്റെ ഭാസുരമായ അവസ്ഥയിലേക്കും കുലീനമായ പൈതൃകത്തിലേക്കും നമുക്ക് തിരിച്ചു പോകാൻ കഴിയും എന്ന് തർജുമാനുൽ ഖുർആനിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിലെ പ്രസക്ത ഭാഗമാകുന്നു ഇത്. അനസ് ബിൻ മാലിക് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി, ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്, നബി തിരുമേനിയോട് സഹാബി ചോദിക്കുകയാണ്, റസൂലേ, ഞാൻ എന്റെ zakath ഒരു വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഞാൻ നേരിട്ട് തരികയല്ല, ഒരാളെ ഞാൻ ഏൽപ്പിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അയച്ച ഏജന്റിനെ, ഉദ്യോഗസ്ഥനെ ഞാൻ ഏൽപ്പിച്ചു. അതോടുകൂടി എന്റെ കടമ നിറവേറിയോ? ഇമാം അഹമ്മദ് ഉദ്ധരിച്ച സഹീഹായ ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, നീ ആ വക്കീലിനെ, അദ്ദേഹത്തെ എന്റെ പ്രതിനിധിയെ ഏൽപ്പിച്ചതോടുകൂടി നിന്റെ കടമ നിറവേറിക്കഴിഞ്ഞു. പിന്നെ അയാൾ അതിൽ എന്ത് കൃത്രിമം നടത്തിയാലും നിനക്ക് ബാധകമല്ല. ഇതല്ലേ ഇന്ന് ബൈത്തുൽ സക്കാത്ത് പോലെയുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സംഘടിതമായ സംഭരണത്തിനും സംഘടിതമായ വിതരണത്തിനും പ്രത്യേകമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇവരുടെ വാദം എന്താണ്? ബന്ധുക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല, വക്കീലാവില്ല സ്വീകരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞാൽ എത്രമാത്രം നിരർത്ഥമായ വാദകമാകുന്നു അത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് വാതിലിൽ മുട്ടി. നബി തിരുമേനി പറഞ്ഞു ബിലാലിനോട്, ആരാണത് എന്ന് നോക്കൂ. അപ്പോൾ പുറത്തു നിന്നും ഒരു സൈനബാണ് റസൂലെ ഇത്. തിരുമേനി ചോദിക്കുന്നു, അയ്യു സയാനിബി അന്ത, ഒരുപാട് സൈനബുമാരുണ്ടല്ലോ, നീ ഏത് സൈനബാണ്? അപ്പൊ അവര് പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ ഭാര്യ സൈനബാണ്. എങ്കിൽ അവരോട് വരാൻ പറയൂ. അവര് വന്നു റസൂലിനോട് അന്വേഷിക്കുകയാണ്, റസൂലെ, എന്റെ ഭർത്താവ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ഒരു ഫക്കീറാണ്, പാവമാണ്, സാമ്പത്തികമായി കഴിവില്ലാത്തൊരു ദരിദ്രനാണ്. എന്റെ zakath ഞാൻ അദ്ദേഹത്തിന് കൊടുത്താൽ മതിയാകുമോ? എന്റെ zakath ഞാൻ അദ്ദേഹത്തിന് കൊടുത്താൽ മതിയാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സൈനബിനോട് പറയുന്നു, നിന്റെ zakath ഭർത്താവായ അബ്ദുള്ളക്ക് കൊടുത്തുകൊള്ളൂ, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന്, നിന്റെ ഭർത്താവിനെ സംരക്ഷിച്ച പ്രതിഫലം, ഖറാബത്തിന്റെ പ്രതിഫലം. രണ്ട്, നീ സദഖ ചെയ്ത പ്രതിഫലം. നിങ്ങൾക്കങ്ങനെ കുടുംബത്തിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് നിശ്ചിതമായ ഒരു തുക നീക്കിവെച്ചുകൊണ്ട് ബാക്കി നിങ്ങൾ ഇത്തരം മഖാസിദു ശരീഅയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കമ്മിറ്റികൾക്കും അതുപോലെയുള്ള സംവിധാനങ്ങൾക്കും നൽകുകയാണെങ്കിൽ മൂന്നാമത്തെ ഇനം ആരാണ്? വൽ ആമിലീന അലൈഹാ. പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി വിതരണം രേഖപ്പെടുത്തിയ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, അനന്തരാവകാശ നിയമം സൂറത്തുൻ നിസായിൽ നിങ്ങൾക്ക് വായിക്കാം. പാപ്പക്കിത്ര, ഉമ്മക്കിത്ര, ഭാര്യക്കിത്ര, മക്കൾക്കിത്ര, ഇളയമക്കിത്ര, അമ്മായിക്കിത്ര, മൂത്താപ്പക്കിത്ര തുടങ്ങി വളരെ കൃത്യമായ രൂപത്തിൽ ഫറായിൽ വിവരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സക്കാത്തിന്റെ അർഹർ ആരാണെന്ന് സൂറത്തു തൗബയിലെ ആയത്തിൽ 8 വിഭാഗത്തെ ഖുർആൻ എണ്ണി പറഞ്ഞിരിക്കുക. ഫുഖറാ, മസാക്കീൻ. ഫുഖറാ എന്ന് പറഞ്ഞാൽ ആരാ? ഫുഖറാ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത ആൾക്കാർ, ഒന്നുമില്ല, മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന രൂപത്തിൽ ദരിദ്രരായി ഉടുക്കാനും ഇടാനും ഇടാനും ചികിത്സിക്കാനും പഠിക്കാനും ഒന്നും കയ്യിലൊന്നുമില്ല.
മിസ്കീൻ എന്ന് പറഞ്ഞാലോ? അതല്ല. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഉള്ള വരുമാനം കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ആളുകൾ. ഇന്നത്തെ മധ്യവർഗത്തിൽപ്പെട്ട പലരും അങ്ങനെയാണ്. നമ്മൾ കരുതും സമ്പന്നരാണ് വരുന്നത്, പക്ഷേ അവരുടെ ഉള്ളകങ്ങൾ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും മാത്രമേ അറിയുകയുള്ളൂ. അത്തരം ആളുകളെ മഹല്ലുകൾ കൃത്യമായി സർവേ നടത്തിക്കൊണ്ട്, ഡാറ്റകൾ ശേഖരിച്ചുകൊണ്ട്, ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് zakath കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ അതിന്റെ ഭാസുരമായ ചിത്രം തെളിഞ്ഞു വരുമെന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല. അതാണ് ഇസ്ലാമിന്റെ നന്മ. ഞാൻ എന്റെ ഖുതുബയിൽ സൂചിപ്പിച്ചു, എന്റെ നാട്ടിൽ നാളെ 3 വീടുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ബൈത്തു സക്കാത്ത് കുറയുന്ന ഈ പറയുന്ന ബൈത്തു സക്കാത്തിന്റെ ആഭിമുഖ്യത്തിൽ 3 വീടുകൾ പ്രഖ്യാപിക്കുകയാണ് മുഹമ്മദ് അലി സാഹിബ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ 2 രൂപയും 10 രൂപയും 5 രൂപയും ഏതെങ്കിലും മുതലാളി ഔദാര്യമായി zakath കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീടുകൾ നിർമ്മിക്കാൻ കഴിയുമോ? ഇതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുമോ? ഇതുപോലെ സാധുക്കളെ സംഘടിതമായ രൂപത്തിൽ സഹായിക്കാൻ കഴിയുമോ? തൊഴിലുപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കഴിയുമോ? ഓട്ടോറിക്ഷകൾ വാങ്ങിക്കൊടുക്കാൻ കഴിയുമോ? വീട് വെച്ചു കൊടുക്കാൻ കഴിയുമോ? ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഇസ്ലാമിന്റെ സമുന്നതമായ ക്ഷേമ സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്ന രൂപത്തിൽ സക്കാത്തിനെ നിങ്ങൾ സംവിധാനിക്കുന്നില്ലെങ്കിൽ അറിയണം, ഇസ്ലാമിനോട് നിങ്ങൾ ചെയ്യുന്ന ക്രൂരതയാകുന്നു അത്. ഹുക്കൂമത്തില്ല, നമുക്ക് ഭരണമില്ല. ഭരണമില്ലാത്തതിന്റെ പേരിൽ നമസ്കാരം മുടക്കിയിട്ടുണ്ടോ? പള്ളിയിൽ ഇമാമും ഖതീബും മുഅദ്ദിനും ശമ്പളം മുടക്കിയിട്ടുണ്ടോ? മാസപ്പിറവ് നിർണയിക്കാനും നോമ്പ് തുടങ്ങാനും നിസ്കാരം തുടങ്ങാനും പെരുന്നാൾ ആഘോഷിക്കാനും ഖാദിമാരെ നിശ്ചയിക്കുന്ന പ്രവർത്തനത്തിൽ നാം മുന്നോട്ട് പോയിട്ടുണ്ടോ? അതിലൊന്നും പ്രശ്നമല്ല. അവിടെ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഈ പറയുന്ന സംഘടിതമായ സക്കാത്തിന്റെ സംഭരണവും വിതരണവും ശാസ്ത്രീയമായി സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് കണ്ണുകൊണ്ട് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. 982 കുവൈത്തിൽ സ്ഥാപിതമായ ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന സ്ഥാപനം, അതിന്റെ സേവനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ഒഴുകി പരക്കുകയാണ്. ആശുപത്രികൾ, അനാഥാലയങ്ങൾ, കിണറുകൾ, സാധുജന സംരക്ഷണ കേന്ദ്രങ്ങൾ, അങ്ങനെ മനുഷ്യോപകാരപ്രദമായ ഏതെല്ലാം രംഗത്ത് കാശ് വിനിയോഗിക്കാമോ മില്യൺ കണക്കിൽ സഹസ്ര കോടികൾ ലോകത്തിന്റെ നാനാഭാഗത്തും അവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊന്നും ചെറിയ കാര്യമല്ല. സമൂഹത്തെ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ പരിപാടികളാണ് ഇവയൊക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇത് ഇവിടെ ഹറാമാണ് എന്ന് പറയുന്ന അതേ ആളുകൾ ഫത്വ കൊടുക്കുമ്പോൾ ഇതിന് വക്കീലില്ല, വ്യക്തികൾക്കല്ല. അങ്ങനെ തുടങ്ങി നൂറായിരം വിദണ്ഡവാദങ്ങൾ ഇതിനെതിരിൽ ഉന്നയിക്കുന്ന ഇതേ മനുഷ്യന്മാര്, നിങ്ങൾ മനസ്സിലാക്കണം, ഇതേ ബൈത്തു സക്കാത്തിന്റെയും സുന്ദൂഖു സക്കാത്തിന്റെയും ആനുകൂല്യങ്ങൾ പറ്റിയിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ പോയി കോടിക്കണക്കായ രൂപ സമാഹരിച്ചുകൊണ്ട് മദ്രസകളും പള്ളികളും സ്ഥാപനങ്ങളും അതേപോലെയുള്ള കേന്ദ്രങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വിലസി വിരാജിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെ പോയി ഹറാമിന്റെയും ഫത്വ? എവിടെ പോയി ഇവരുടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ? എവിടെ പോയി ബൈത്തു സക്കാത്തിനെതിരിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഉപജാപങ്ങൾ? കാപട്യമാണ്. ഇന്ന കസീറ മിനൽ അഹ്ബാരി വർറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാഹ്. അധിക പണ്ഡിതന്മാരും പുരോഹിതന്മാരും അന്യായമായി ജനങ്ങളുടെ മുതൽ തിന്നുകയാണ്, തിന്നിട്ട് കടിച്ച് തടിച്ച് ചീർക്കുകയാണ്. രണ്ടാമത്തെ കുറ്റം വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ ജനങ്ങളെ തടയണോ. ഇസ്ലാമിന്റെ സൗന്ദര്യം കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ജനങ്ങൾ ഇങ്ങനെ തുരുതുരെ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്തൊരു സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയോ ആ സംവിധാനത്തെ തുരങ്കം വെച്ചുകൊണ്ട് യസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗം ജനങ്ങൾ തടയാ. എന്നിട്ട് പറയുന്നു വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല, ആ ആയത്തിന്റെ ബാക്കി അവിടെ ഓതിയത്. നിസ്സാര വിഷയമല്ല ഇത്, നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെയും നമുക്ക് വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഫുഖറാ മസാക്കിനെ പറ്റി പറഞ്ഞല്ലോ. ആരാ മൂന്നാമത്തെ വിഭാഗം? വൽ ആമിലീന അലൈഹ, വൽ ആമിലീന അലൈഹ, ഈ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് സക്കാത്തിന്റെ വിഹിതമുണ്ട്. ഈ പറയുന്ന zakath സംവിധാനം സംഘടിതമല്ലെങ്കിൽ എവിടെയാ ഉദ്യോഗസ്ഥന്മാരുണ്ടാവുക? അതിന് കണക്ക് സൂക്ഷിക്കണം, അക്കൗണ്ടൻസ് വേണം, അതിന് സർവേ നടത്തണം, അതിന് ഡാറ്റ കളക്ഷൻ നടത്തണം, അതിന് കമ്പ്യൂട്ടർ വേണം, അതിന് IT സ്പെഷ്യലിസ്റ്റുകൾ വേണം. അങ്ങനെ ഏതെല്ലാം രംഗത്ത് പ്രവർത്തിക്കുന്ന MSWക്കാർ വേണം, സാമൂഹ്യ പ്രവർത്തകന്മാർ വേണം. അവരെല്ലാം ഈ zakath സംവിധാനത്തിന് കീഴിൽ ശാസ്ത്രീയമായി പ്രവർത്തിക്കാം. ഞാൻ വീണ്ടും പറയാണ്, എന്റെ കണ്ണുകൊണ്ട് കണ്ട നിരവധി ദൃശ്യങ്ങൾ. കുവൈത്തിലെ ബൈത്ത് സക്കാത്തിന്റെ തുടക്കം മുതൽ 25 വർഷത്തോളം അതിനെ കൂടെ സഞ്ചരിച്ച വ്യക്തിയാണ് ഞാൻ. വലിയൊരു സ്ഥാപനം, തിരുവനന്തപുരത്തേക്കുള്ള ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിനേക്കാൾ വലിയ കെട്ടിടത്തിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേക വിഭാഗം, പുരുഷന്മാർക്ക് പ്രത്യേക വിഭാഗം, ഈ രൂപത്തിൽ ബൈത്ത് സക്കാത്ത് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രയോജകരല്ലാത്ത ആരാണ് ഇവിടെ പണ്ഡിതന്മാരായും പുരോഹിതന്മാരായും ഞെളിഞ്ഞു നടക്കുന്നത്? അവരെല്ലാവരും ആ വാതിലിൽ മുട്ടി സഹായം സ്വീകരിച്ചവരാ. അവർക്ക് അവിടെ ഹറാമിന്റെ ഫത്വയൊന്നുമില്ല.
നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇത് തുറന്ന് കാട്ടുക തന്നെ വേണം. ഇത്തരം പൗരോഹിത്യത്തിന്റെ എല്ലാതരം ജാടുകളും ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടി ഇസ്ലാമിക സംവിധാനത്തിന്റെ മഹത്തായ സൗന്ദര്യം ജനങ്ങളെ ബോധിപ്പിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. നമ്മൾ പിറകോട്ട് പോകരുത്, മുന്നോട്ട് കുതിക്കേണ്ടവരാണ് നാം. ഇസ്ലാമിന്റെ സൗന്ദര്യം ജനങ്ങൾ കാണട്ടെ. 3ഉം 4ഉം വീടുകൾ ഗ്രാമങ്ങളിൽ ബൈത്തുൽ സക്കാത്തിന്റെ വകയായി, അതേപോലെയുള്ള നാട്ടിലെ പ്രാദേശിക കമ്മിറ്റികളുടെയും മഹലിന്റെയും സംവിധാനത്തിലും ആഭിമുഖ്യത്തിലും നടപ്പാക്കപ്പെടുമ്പോൾ അവയുടെ സൗന്ദര്യം വാസ്തവത്തിൽ നമ്മുടെ ഇതര സമുദായത്തിലെ ആളുകൾ കാണട്ടെ. ഞാൻ ഇന്ന് ഖുതുബയിൽ പറഞ്ഞല്ലോ, എന്റെ ഗ്രാമത്തിലെ BJP പ്രവർത്തകൻ ഇതുപോലെ സ്റ്റേജിലിരിക്കുമ്പോൾ എന്നോട് പറയുകയാണ്, സാറേ നിങ്ങൾ ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ വളരെ ദയനീയമായൊരു കാര്യം, റമദാൻ മാസം വരാൻ പോവുകയാണല്ലോ, അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിന്റെ പടിക്കല് നിരനിരയായി ഈ ബുർഖയിട്ട പെണ്ണുങ്ങള് സക്കാത്തിന് വേണ്ടി അലയുന്ന കാര്യം നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ? നാണം കെട്ട പരിപാടിയല്ലേ? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, 10 കൊല്ലം മുമ്പത്തെ മനസ്സാണ് നിങ്ങൾക്കുള്ളത്, കണ്ണു തുറന്ന് നോക്കൂ, ഇപ്പോൾ അതേപോലെ ദൃശ്യങ്ങൾ നഗരത്തിലും ഗ്രാമത്തിലും ഉണ്ടാവുമെന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പൊ പലരും നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രതായ സമീപനം കൈക്കൊണ്ടപ്പോൾ പണ്ട് സക്കാത്തിന്റെ വിഹിതം പറ്റിയിരുന്ന ആളുകൾക്ക് കീശ നിറയ്ക്കാൻ കഴിയുന്നില്ല എന്ന ഒരേ ഒരു കാരണത്താലാണ് ഇത്തരം മഹത്തായ സംരംഭങ്ങളെ അവർ തകർക്കാൻ ശ്രമിക്കുന്നത്. നിസ്സാര വിഷയമല്ല ഇത്, നമ്മൾ ബോധവാന്മാരാണ്. ഇത്തരം പരിപാടികൾ അത്തരം സംഘടിതമായ ശ്രമങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനും അതിനെ ബലപ്പെടുത്താനും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടുള്ള മഹത്തായ സേവന പ്രവർത്തനങ്ങളും ഇബാദത്തുകളുമാകുന്നു എന്ന ബോധത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ അറിയണം, വളരെ മോശമായിരുന്ന സമൂഹത്തിന്റെ അവസ്ഥ. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഉർവത്ത് ബിൻ സുബൈർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ചില വാക്കുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മരണമടഞ്ഞു. ആ വഫാത്തിന് ശേഷം തിങ്കളാഴ്ച മരണപ്പെട്ടു, ബുധനാഴ്ച മറമാടി. അതിനിടയിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ ചരിത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അതേ സന്ദർഭത്തിൽ വഫാത്തായിട്ട് ഒരു മാസത്തിനിടയിൽ ഉണ്ടായ സംഭവങ്ങൾ ഉർവത്ത് ബിൻ സുബൈർ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കൽ ഗനമി ഫിൽ ലൈലത്തിൽ മതീറത്തി ശാതിയ ബിഫഖ്ദി നബിയിഹിം വഖില്ലത്തി അദദിഹിം വകസ്റത്തി അദുവിഹിം വർത്തിദാദിഹിം അനിദ്ദീൻ വമൻഇഹിം സകാ.
നബി തിരുമേനിയുടെ മരണത്തോടുകൂടി എന്തായി തീർന്നു? ശൈത്യമുള്ള രാത്രിയിൽ ഘോരഘോരം തോരാ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന തണുപ്പുള്ള രാത്രിയിൽ മണലാരണ്യത്തിൽ കൈവിട്ടുപോയ ഇടനില്ലാത്ത ആട്ടിൻപറ്റങ്ങളെപ്പോലെ അനാഥമായി തീർന്നു മുസ്ലിങ്ങൾ. പ്രവാചകൻ നഷ്ടപ്പെട്ടു, വഫാത്തായി, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായി, ശത്രുക്കൾ പെരുകി, zakath നിഷേധികൾ രംഗത്ത് വന്നു. zakath നിഷേധികൾ രംഗത്ത് വന്നു, പുത്തൻ പ്രവാചകത്വവാദികൾ രംഗത്ത് വന്നു. ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആര് പറയുന്നു? അബൂബക്കർ സിദ്ദീഖ് പറയുന്നു, നമുക്ക് ഈ അവസ്ഥക്ക് മാറ്റം വരണം. അയൻഖുസുദ്ദീന വ അന ഹയ്യുൻ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ദീനിന് ക്ഷതമേൽക്കാൻ പാടില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ കേൾക്കണം. യാ ഖലീഫത്ത് റസൂലില്ലാ ഇൽസം ബൈതക് വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അല്ലയോ ഖലീഫ, ഈ കാലത്തിനും അവസ്ഥക്കും മാറ്റം വരാൻ പോകുന്നില്ല. മരിക്കുന്നത് വരെ വീട്ടിന്റെ അകത്തളത്തിൽ നമസ്കാരവും നോമ്പുമായി കഴിഞ്ഞുകൊള്ളൂ, അവസ്ഥക്ക് മാറ്റം വരാൻ പോകുന്നില്ല. അബൂബക്കർ ചോദിക്കുന്നു, അജബ്ബാറുൻ ഫിൽ ജാഹിലിയ വ ഖവ്വാറുൻ ഫിൽ ഇസ്ലാം. ഇസ്ലാമിനൊരു ആവശ്യം വന്നപ്പോൾ ഭീരുവാകുകയാണോ? ജാഹിലിയ കാലത്ത് തങ്ങൾ ധീരനും ശൂരനും പരാക്രമിയുമായിരുന്നല്ലോ. അയൻഖുസുദ്ദീൻ വ അന ഹയ്യുൻ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ദീനിന് ക്ഷതമേൽക്കാൻ പാടില്ല. ആദ്യം അദ്ദേഹം ചെയ്ത കാര്യം, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സക്കാ. നമസ്കാരത്തിനും സക്കാത്തിനുമിടയിൽ വ്യത്യാസം കൽപ്പിച്ചവനോട് അള്ളാഹുവാണ് സത്യം, ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. നബിയുടെ കാലഘട്ടത്തിൽ ഒരൊട്ടകത്തിന്റെ കയറാണ് സക്കാത്തിനത്തിൽ അവർ കൊടുത്തത് എങ്കിൽ ഇന്നും ആ മുതൽ വാങ്ങാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ യുദ്ധം ചെയ്യും. ഉമർ ചോദിച്ചു, അബൂബക്കറെ, ഷഹാദത്ത് കലിമ ഉച്ചരിച്ച മുസ്ലിം സമൂഹത്തോട് യുദ്ധം ചെയ്യാൻ ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നത്? അദ്ദേഹം പറയുന്നു, 28 സ്ഥലങ്ങളിൽ നമസ്കാരത്തോടൊപ്പം സക്കാത്തിനെ അള്ളാഹു എണ്ണിയിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ വ്യത്യാസം കൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമസ്കരിക്കുന്നവരാണെങ്കിൽ സക്കാത്തും കൊടുത്തിരിക്കണം. അബൂബക്കർ യുദ്ധം ചെയ്തു, zakath നിഷേധികളെ അടിച്ചൊതുക്കി, ഇസ്ലാമിന് കിട്ടാനുള്ള സക്കാത്തിന്റെ മുതലുകൾ സംഭരിച്ചു, വിതരണം ചെയ്തു. ഇസ്ലാമിക സമൂഹത്തിന്റെ പഴയകാല അന്തസ് തിരിച്ചു പിടിച്ചു. പിൽക്കാലഘട്ടത്തിൽ ഉമർ പറഞ്ഞിട്ടുണ്ട്, ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് ചെയ്ത പ്രവൃത്തിയാകുന്നു, നടപടിയാകുന്നു പിന്നെ ശരിയായത്. ഞാൻ അവസാനിപ്പിക്കാം. ഇത്തരമൊരു കാലഘട്ടത്തിൽ നാം തീർച്ചയായും പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. സക്കാത്തിന്റെ മനോഹരമായ സുന്ദരമായ അവസ്ഥ ഈ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടു പോയ സമുദായത്തിന്റെ പ്രതാപം, ഇസ്ലാമിന്റെ സൗന്ദര്യം തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങളിൽ നിങ്ങൾ പങ്കാളികളാവുക.
നാളെ പിറ്റേന്ന് മഹശറിൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇത്രയും കൃത്യമായ ഒരു കാര്യം, സാധുക്കളെ സഹായിക്കുവാനും പാവങ്ങളെ പിന്തുണയ്ക്കാനും ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും സമർത്ഥാസൂത്രിതമായ രൂപത്തിൽ ക്ഷേമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി, സാമ്പത്തിക സംവിധാനം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ അത് കൈയൊഴിച്ചെങ്കിൽ നിങ്ങൾ ഉത്തരവാദികളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അളല്ലനാ സാദത്തുനാ വ കുബറാഉനാ, ഞങ്ങളെ നേതാക്കന്മാരും പണ്ഡിതന്മാരും സയ്യിദന്മാരും ഞങ്ങളെ വഴിപഴപ്പിച്ച് പടച്ചവനെ എന്ന് പറഞ്ഞ് നിങ്ങൾ വിരൽ കടിക്കേണ്ടി വരില്ല. നിങ്ങൾ ഈ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇത്തരം സംരംഭങ്ങൾക്കെല്ലാം അവന്റെ തിരുനോട്ടം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട അത്തീഖ്.